ആരാധകർ ഏറ്റവും കൂടുതൽ തിരഞ്ഞിട്ടുള്ള താരപുത്രിമാരിൽ ഒരാളാണ് ദിലീപിന്റെ മകളായ മീനാക്ഷി ദിലീപ്. മീനാക്ഷി പങ്കുവെക്കുന്ന ഓരോ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വളരെയധികം വേഗത്തിൽ വൈറലായി മാറാറുമുണ്ട്. എന്നാൽ കുറച്ച് ദിവസങ്ങളായി മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ നിന്നും അകന്നു നിൽക്കുന്നു എന്നാണ് ആരാധകർ കണ്ടെത്തിയിരിക്കുന്നത്. കാരണം ആരുടെ ജന്മദിനം വന്നാലും മീനാക്ഷിയുടെ വക ഒരു പോസ്റ്റ് ഉണ്ടാവും. എന്നാലിപ്പോൾ സ്വന്തം കുഞ്ഞു സഹോദരിയുടെ ജന്മദിനത്തിൽ പോലും മീനാക്ഷി ഒരു ചിത്രങ്ങളും പങ്കുവച്ചിട്ടുമില്ല. തന്റെ രണ്ടാനമ്മയായ കാവ്യ മാധവന്റെ അച്ഛന്റെ മരണമാകാം ഇതിന് പിന്നിൽ കാരണമെന്ന് ഒരു കൂട്ടം ആരാധകർ വാദിക്കുന്നുണ്ട്. എന്നാൽ നടിയെ ആക്രമിച്ച കേസിന്റെ വിധി വന്നതിന് ശേഷം മീനാക്ഷി ശക്തമായ ഒരു മറുപടിയുമായി തിരിച്ചെത്തിയിരിക്കുകയാണ്. മീനാക്ഷി തന്റെ മൗനം വെടിഞ്ഞതിന്റെ സന്തോഷത്തിലുമാണ് ആരാധകർ. വിധി വന്ന ശേഷം രണ്ടാം ദിവസമാണ് മീനാക്ഷി ഇത്തരത്തിലൊരു മറുപടിയുമായി തിരിച്ചെത്തിയിരിക്കുന്നത്. കാവ്യയുടെ ഉടമസ്ഥതയിലുള്ള ലക്ഷ്യ ബുട്ടിക്കിന്റെ സാരി ധരിച്ച ചില മനോഹരമായ ചിത്രങ്ങളാണ് മീനാക്ഷി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ലക്ഷ്യയുടെ വസ്ത്രങ്ങൾ അണിഞ്ഞ മീനാക്ഷി അതീവ സുന്ദരിയായി ഈ ചിത്രങ്ങളിൽ കാണപ്പെടുന്നുമുണ്ട്. ലക്ഷ്യയുടെ പേജിനെ ഈ പോസ്റ്റിനൊപ്പം മീനാക്ഷി ടാഗ് ചെയ്തിട്ടുണ്ട്. മീനാക്ഷിയും കാവ്യയും തമ്മിൽ എന്തോ പ്രശ്നങ്ങളുണ്ടെന്ന അഭ്യൂഹങ്ങൾക്കും ശക്തമായ ഒരു മറുപടിയാണിത്. മീനാക്ഷി ഈ ചിത്രങ്ങളാണ് പങ്കുവച്ചിട്ടുള്ളതെങ്കിലും ഇത് മീനാക്ഷിയുടെ ശക്തമായ മറുപടിയാണെന്നാണ് ആരാധകർ പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ മഞ്ജുവും ദിലീപും വേർപിരിയുന്ന സമയത്ത് മുതൽ അച്ഛനൊപ്പം നിൽക്കാൻ കൊതിച്ച മകളാണ് മീനാക്ഷി. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസ് വന്നപ്പോഴും മീനാക്ഷി ദിലീപിന് ഒപ്പം തന്നെ നിലകൊണ്ടു. വിധി വന്ന ശേഷമുള്ള മീനാക്ഷിയുടെ ഈ തിരിച്ചുവരവിന്റെ സന്തോഷത്തിലാണ് ആരാധകർ. പ്ലസ് വൺ കാലഘട്ടത്തിൽ പഠിക്കുമ്പോൾ മുതൽ ഈ പ്രശ്നങ്ങൾ മീനാക്ഷിയെ അലട്ടിയിരിക്കുന്നതായി ആരാധകർ പറയുന്നു. വലിയ മാനസിക സമ്മർദ്ദത്തിലായിരുന്നു ആ സമയം മീനാക്ഷി കടന്നുപോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നും മീനാക്ഷി അകന്നു നിന്നു. കോളേജ് കാലഘട്ടത്തിലും മീനാക്ഷി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം വലിയ വിമർശനങ്ങളാണ് മീനാക്ഷി നേരിടേണ്ടി വന്നത്. പക്ഷേ ഇപ്പോൾ അത്തരം യാതൊരു വിമർശനങ്ങളും മൈൻഡ് ചെയ്യാതെ വളരെ ശക്തമായി തന്നെ സോഷ്യൽ മീഡിയയിൽ മീനാക്ഷിയുണ്ട്. അച്ഛനായ ദിലീപിന് എല്ലാവിധ സപ്പോർട്ടും മീനാക്ഷി നൽകുന്നുമുണ്ട്. മീനാക്ഷിക്ക് ദിലീപിനോടുള്ള സ്നേഹം അത്ര വലുതാണെന്നാണ് ഇതൊക്കെ വ്യക്തമാക്കുന്നത്. അതുകൊണ്ടാണ് വിധി വന്ന ശേഷം മീനാക്ഷി മൗനം വെടിഞ്ഞ് സോഷ്യൽ മീഡിയയിലേക്ക് തിരികെ എത്തിയത്. ആസ്റ്റർ മെഡിസിറ്റിയിൽ മീനാക്ഷി ജോലി ചെയ്യുകയാണെന്ന് ഈ അടുത്തിടെ ഒരു ഇന്റർവ്യൂവിൽ ദിലീപ് വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷം ആസ്റ്ററിലെത്തുന്ന ഓരോ രോഗിയും മീനാക്ഷി ഡോക്ടർ എവിടെ എന്ന അന്വേഷണത്തിലായിരുന്നു. എന്നാൽ മീനാക്ഷി പഠനവുമായി ബന്ധപ്പെട്ട് വിദേശത്താണെന്നും വാർത്തകൾ വന്നിരുന്നു.
പക്ഷേ ഈ അടുത്തിടെ കൊച്ചിയിൽ ചില സുഹൃത്തുക്കളുമായുള്ള ചിത്രം മീനാക്ഷി പങ്കുവച്ചു. അതുകൊണ്ട് മീനാക്ഷി എവിടെ എന്ന ഉത്തരം ആർക്കും അറിയില്ല. മീനാക്ഷി എന്നാണ് സിനിമയിലേക്ക് വരുന്നത്, മീനാക്ഷിയുടെ വിവാഹം എന്നാണ് എന്നിങ്ങനെ മീനാക്ഷിയെ ചുറ്റിപ്പറ്റിയുള്ള ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ അനവധി നിരവധിയാണ്. പല ഓൺലൈൻ മാധ്യമങ്ങളിലും ഇതേക്കുറിച്ച് നിരവധി വാർത്തകൾ ദിനം പ്രതി വരാറുമുണ്ട്. എന്നാൽ മീനാക്ഷി വിദേശത്ത് ഉപരിപഠനത്തിന് ശ്രമിക്കുകയാണെന്നാണ് അടുത്ത വൃത്തങ്ങളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. മീനാക്ഷി ദിലീപ് എന്ന താരത്തെ നിങ്ങൾക്കിഷ്ടമാണോ? അച്ഛനെ ഏറെ സ്നേഹിക്കുന്ന മകളായ മീനാക്ഷിയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമ വിനോദ വാർത്തകൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.